ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് രാവിലത്തേക്ക് വേണ്ടി ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദോശ മാവ് എടുത്ത് വെച്ചപ്പം ഞാൻ വിചാരിച്ചു ദോശ മാവിലൊത്തി കളറൊക്കെ ചേർത്ത് നല്ല ഒരു വെറൈറ്റി ദോശ ഉണ്ടാക്കാമെന്ന്. എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെ. അങ്ങനെ എൻ്റെ കയ്യിൽ രണ്ട് ബീട്രൂട്ട് ഇരുന്ന് അതിൽ നിന്നൊരു ഇടത്തരം ചെറിയൊരു ബീട്രൂട്ട് എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് വേവിക്കാൻ വെച്ച്. ഞാൻ ഈ ബീട്രൂട്ട് വേവിച്ചെടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇതിലൊരു കുത്തൽ ചെവയുണ്ട്. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയാണ് ഞാൻ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിലൊഴിച്ച വെള്ളം മൊത്തം ഞാനങ്ങ് വറ്റിച്ചെടുത്ത് കേട്ടോ. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഈ വേവിച്ചെടുത്ത ബീട്രൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ട് തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ അരച്ചെടുക്കണം. അതാ ഇതേപോലെ അരച്ചെടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ ദോശയുടെ മാവെടുക്കുക. അതിലേക്ക് അരമുറി പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും. എന്നിട്ട് നമ്മൾ ബീട്രൂട്ട് മിക്സിയിൽ അരച്ചെടുത്തില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഈ മാ ബാറ്ററില്ലേ നല്ലപോലെ കളറായിട്ട് വരും. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് പിള്ളേരോട് ചോദിച്ച് ആർക്കൊക്കെ ബീട്രൂട്ട് ദോശ വേണമെന്ന്. അപ്പോൾ ഒരാൾക്ക് ഒന്ന് മതി, ഒരാൾക്ക് വേണ്ട. അപ്പം നമ്മൾ ഈ ബീട്രൂട്ട് അരച്ചെടുത്തത് ഈ മാവിലോട് ചേർത്ത് കൊടുത്തപ്പോൾ നമ്മളെ ബാറ്റർ നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല ചുമന്ന ബാറ്ററായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് ദോശ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ദോശക്കല്ലോട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ദോശമാവ് ഇതിലോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ പരത്തിയെടുക്കാം. നമ്മൾ മസാല ദോശ ഉണ്ടാക്കുന്നത് പോലെ നല്ലപോലെ പരത്തിയെടുക്കാം, അല്ലെങ്കിൽ സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ മാവ് ഒഴിച്ചിട്ട് വെന്ത് വരുമ്പോൾ തിരിച്ച് മറിച്ച് വിട്ടു അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ മസാല ദോശ പോലെ ഒന്ന് നൈസാക്കിയെടുത്ത് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഞാൻ മറിച്ചിടുന്നില്ല. നല്ലപോലെ ഒന്ന് വെന്തതിന് ശേഷം ഇതങ്ങ് മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അടുത്ത ദോശ ഞാൻ ഇതേപോലെ ദോശക്കല്ലിൽ എണ്ണ തടവിയിട്ട് പിന്നെ നമ്മുടെ ദോശമാവിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുത്തിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് പോലെ ഒരു സൈഡ് വെന്ത് വന്നിട്ട് തിരിച്ച് മറിച്ചും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ തടവി കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുമ്പോഴും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ചട്ടുകം കൊണ്ട് ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ കേട്ടോ, അങ്ങ് മറിച്ചിട്ട് കൊടുത്ത് അപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ വെന്ത് വരും. എന്നിട്ട് നമ്മളിതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള കണ്ടോ നല്ല അടിപൊളി ദോശ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലൂടെ കഴിക്കാൻ വേണ്ടി ഞാനൊരു ചമ്മന്തി കറിയും കൂടെ ഉണ്ടാക്കിയാണ്. മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് താളിക്കാം. താളിക്കാൻ വേണ്ടി ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ വറ്റൽമുളക് തീർന്നുപോയി. പിന്നെ കുറച്ച് കറിവേപ്പിലയും അരച്ചെടുത്ത അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് അനന്ന് വന്നാൽ മതി, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചമ്മന്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളർഫുള്ളായിട്ടുള്ള ബീട്രൂട്ട് ദോശയും പിന്നെ ചമ്മന്തിക്കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.